ഈ കഴുതനെ സൃഷ്ടിച്ചിട്ട് കഴുതയോട് സൃഷ്ടാവ് പറഞ്ഞു, നിന്റെ പേര് കഴുതയാണ്, നിനക്ക് ലോകത്ത് പണി മറ്റുള്ളവർക്ക് വേണ്ടി ഭാരം വഹിച്ചുകൊണ്ട് ജീവിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, നിന്റെ സുഖത്തിന് പ്രസക്തിയില്ല, കൂലി കിട്ടൂല, ഭക്ഷണം കിട്ടൂല, ഉപദ്രവങ്ങളും അടിയും ചവിട്ടും കുത്തും ഒക്കെ കിട്ടും, പൊയ്ക്കോ പറഞ്ഞെ, നിനക്ക് മുപ്പത് കൊല്ലത്തെ ആയുസുണ്ട് പറഞ്ഞെ. അപ്പോ കഴുത പറഞ്ഞു, പടച്ചോനെ, ഈ ദുരിതം പിടിച്ച ജീവിതം മുപ്പത് കൊല്ലം എനിക്ക് വേണ്ട, ഒരു അഞ്ചു കൊല്ലമാണെങ്കിൽ ഞാൻ ജീവിച്ചോളാം, ബാക്കി എനിക്ക് വേണ്ട പറഞ്ഞു. അഞ്ചു കൊല്ലം കഴുത കൊടുത്തു. രണ്ടാമത് സൃഷ്ടിച്ചത് നായനെയാണ്. നായനോട് പറഞ്ഞത്, നായെ, നിന്റെ പണി കാവലാണ്, വെയിലത്തും മഴയത്തും കാവലിക്കണം, തണുപ്പത്തും ചൂടത്തും കാവലിക്കണം, ആളുണ്ടാകുമ്പോഴും ഇല്ലാത്തപ്പോഴും നിൽക്കണം, ചോറ് ചിലപ്പോ കിട്ടും കിട്ടൂല, ഏറ് കിട്ടും തെറി കിട്ടും, നിന്റെ സുഖം ആരും നോക്കൂല, നിന്റെ ജോലി ഇതാണ്, നിനക്ക് ഇരുപത് കൊല്ലത്തെ ആയുസ്. നായ പറഞ്ഞു, വേണ്ട പഠിച്ചോലെ, അഞ്ചൊല്ലമാണെങ്കിൽ ഞാൻ നിനക്ക് നിനക്കും വേണ്ടി ജീവിച്ചു തരാം. അങ്ങനെയല്ല, നിനക്കും വേണ്ടി. ഞങ്ങളുടെ നാട്ടില് ഒരു വലിയ കോളനി ഉണ്ട്, Harijan colony, Appankappu colony, Harijan colony, Girijan കോളനിയാ, അപൂർവ കോളനിയാ, പാറമടയിൽ പാർക്കുന്ന ആൾക്കാരൊക്കെ ഉള്ള ആൾക്കാരാ. അപ്പൊ നാട്ടില് സാക്ഷരതാ ക്യാമ്പ് തുടങ്ങിയപ്പോഴേ ആ മലപ്പുറം ജില്ലയിലെ സാക്ഷരതാ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ഈ ഈ കോളനിയിലേനി. കലക്ടറൊക്കെ വന്ന് എല്ലാവർക്കും ചോറൊക്കെ കൊടുത്ത് വമ്പിച്ച പരിപാടി, പത്രക്കാരും ചോറും ആകെപ്പാടെ കാട്ടിൽ ആഘോഷം. ആ കോളനിയിലെ ഇൻസ്ട്രക്ടറായിട്ട് ഇന്നെ നിശ്ചയിച്ചു. ഞാനന്ന് എൻ എസ് എസിന്റെ വളണ്ടിയറാ. അപ്പൊ ഇന്നെയാണ് ആ കോളനിയിലെ ഇൻസ്ട്രക്ടറായി നിശ്ചയിച്ചത്. അപ്പൊ പിറ്റേന്ന് ഞാൻ ക്ലാസ്സിൽ ചെന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടി ബുക്കൊക്കെ ആയിട്ട് ചെന്നപ്പോ ഒരു പത്തിരുന്നൂറ് ആദിവാസികൾ കുപ്പായിട്ടോ ഇടാത്തോ ഒക്കെ പോളെ നിരന്നിരിക്കണ്ടേ. ക്ലാസ് തുടങ്ങി പകുതിയായപ്പോഴങ്ങനെ പിറുപിറുപ്പ് ഇങ്ങനെ കേൾക്കണമെന്നും മനസ്സിലാണില്ല. ക്ലാസ് കഴിഞ്ഞ് അന്ന് കഴിഞ്ഞു. പിറ്റേന്ന് ഞാൻ ചെന്നപ്പോ പകുതി ആൾക്കാരില്ല. പിറ്റേന്ന് ഒരൊറ്റ മനുഷ്യല്ല. ഓ, എന്നെ കണ്ടപ്പോ വാതിലങ്ങനെ അടഞ്ഞു കുറെ ആൾക്കാർ കയറി ഇങ്ങനെ പോയി. ഞാൻ ഈ വിവരം, അത് ഒന്നാമത്തെ ക്ലാസ്സും കളക്ടർ ഉദ്ഘാടനം ചെയ്ത ക്ലാസ്സും ആയതുകൊണ്ട് ഈ ക്ലാസ്സിൽ കുട്ടികളില്ലാത്ത വിവരം ഞാൻ മലപ്പുറത്ത് കളക്ടറേറ്റിൽ അറിയിച്ചു. അപ്പൊ എന്റെ കാരണം അന്വേഷിക്കാൻ വേണ്ടി പിറ്റേന്ന് ഉദ്യോഗസ്ഥന്മാർ വന്നു. ഉദ്യോഗസ്ഥന്മാരും വണ്ടിയൊക്കെ ഒക്കെ പാടെ ഇറങ്ങി വന്ന് എന്നിട്ട് ഓരോട് ചോദിച്ചു, എന്താണ് ക്ലാസ്സിന് വരാത്തേ? അപ്പൊ ഓരെന്താ പറഞ്ഞറിയാം, ചോറ് തരുന്നില്ല, പൈസ തരുന്നില്ല, വെറുതെ പഠിച്ചു തരാൻ ഞങ്ങളെ കിട്ടൂല പറഞ്ഞു. എങ്ങനെയുണ്ട്? ചോറുമില്ല പൈസ ഇല്ല, വെറുതെ പഠിച്ചു തരാൻ അവളെ കിട്ടൂല പറഞ്ഞു. അതേമാതിരിക്ക് ഇത് ഞാനൊരു അഞ്ചു കൊല്ലം നിനക്ക് ജീവിച്ചു തരാം, ബാക്കി എനിക്ക് വേണ്ട, നായ ബാക്കി ഒഴിവാക്കി. പിന്നെ സൃഷ്ടിച്ചത് കൊരങ്ങിനെ അത്രേ. കൊരങ്ങിനോട് പറഞ്ഞു, പതിനഞ്ച് കൊല്ലത്തെ ആയുസ് എനക്ക്, കുടുംബമില്ല, വീട്ടുകാരില്ല, വീടില്ല, ഒന്നുമില്ല. മഴ പെയ്യുമ്പോ ഏതെങ്കിലും ഇലച്ചാർത്തുകൾക്ക് കീഴങ്ങനെ ഇരുന്നോണ്ടി, മഴ തോർന്ന പിന്നി പോകാം, അങ്ങനെ ചാടി ചാടി പോകുമ്പോ കൊമ്പുന്ന് ചാട്ടം പയച്ചങ്ങാണ്ട് എവിടെയെങ്കിലും മരിക്കും, അതുള്ളൂ എന്റെ ജീവിതം, പോയിക്കോ പറഞ്ഞു. അപ്പൊ കൊരങ്ങ് പറഞ്ഞു, ഒക്കെപ്പാടെ എനിക്ക് വേണ്ട, അഞ്ചൊല്ലമാണെങ്കിൽ മതി, ബാക്കി എനിക്ക് വേണ്ട. നാലാമതായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാ. മനുഷ്യനോട് പറഞ്ഞു, മനുഷ്യ, നീ ലോകത്തിന്റെ രാജാവാണ്, ലോകം മുഴുവൻ അനക്കാണ്, അനക്കൊരു ഇരുപത്തഞ്ച് കൊല്ലത്തെ ആയുസ് എന്ന് പറഞ്ഞു. മനുഷ്യൻ പറഞ്ഞു, പടച്ചോനെ, ഈ സുന്ദരമായ ജീവിതം ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് എന്താക്കാനാ, എന്നാ പിടിച്ചോ കൈതന്റെ ഇരുപത്തഞ്ച് കൊണ്ടേക്ക് പറഞ്ഞു. അത് പോരെ റബ്ബേ, എന്നാ പിടിച്ചോളോ നായിന്റെ പത്ത് പിടിച്ചോ പറഞ്ഞു. അത് പോരട്ടോ, എന്നാ പിടിച്ചോ കൊരങ്ങിന്റെ പത്ത് പറഞ്ഞു. അങ്ങനെ പത്തെഴുപത് വയസ്സായിട്ടാ വന്നത്. ആദ്യത്തെ ഇരുപത്തഞ്ച് കൊല്ലം സ്വർഗ്ഗ, ഇനി കീസിൽ നിറച്ച് പൈസ, ബാക്കി ബാപ്പാന്റെക്കൊന്നും എന്താ വിചാരിച്ച ഒക്കെ നടക്കും, ബൈക്കിന് ബൈക്ക്, കാറിന് കാറ്. ഇരുപത്തഞ്ചാം വയസ്സിൽ വാപ്പ വിളിച്ച് പെണ്ണാണ് കെട്ടിച്ച്.
അന്ന് മുതൽ പിന്നെ കഴുതന്റെ ജീവിത. പിന്നെ കുടുംബത്തിന് വേണ്ടി വലിച്ചിട്ട് എന്ത് കൊണ്ടേ കൊടുത്ത ബാപ്പ കൊടുന്ന ആർക്കാ വേണ്ടിയേ? ആര്? മക്കള്, പെണ്ണുങ്ങളുടെ മനസ്സ് അതുവരെ നിങ്ങൾ എന്ത് നല്ലത് വാങ്ങിക്കണോ? അങ്ങനെ ചീത്ത മാത്രം കേട്ട് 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 അമ്പത് വയസ്സുകാട് ഒപ്പിച്ച് കഴുതന്റെ ജീവിതം കഴിഞ്ഞ്. ഒരാളും നല്ലത് പറഞ്ഞില്ല, അവന്റെ വാപ്പ എന്താട്ടോ ചെയ്തതെന്ന് പറഞ്ഞില്ല. മക്കൾക്ക് എം ബി ബി എസിന് സീറ്റ് ഒരു കോടി കൈക്കൂലി കൊടുത്ത് സീറ്റ് വാങ്ങിക്കൊടുത്താലും പോണന്നേ ബസ് കയറാൻ പറഞ്ഞ ആള് പറയും, ബാപ്പാക്കൊരു സ്നേഹമല്ല, എല്ലാരും കാറിലാ പോണേ, ഞാൻ മാത്രം ബസ്സിലാണ്, ചെയ്തോടത്തോളൊക്കെ ബാത്തിലാവും. അങ്ങനെ തെറി കേട്ട് അമ്പത് വയസ്സായി. അപ്പൊ അതിന് കഴിഞ്ഞ് ഷുഗറും പ്രഷറൊക്കെ ആയിട്ട് മടങ്ങി നാട്ടിലേക്ക് എത്തി, കുട്ടികളൊക്കെ കെട്ടിച്ച് വലുതായി. പിന്നെ അമ്മക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല, സ്വത്തൊക്കെ മക്കളെ പേരിലായി, കച്ചവടമൊക്കെ പോലെ ഏറ്റെടുത്ത്. പിന്നെ ഞമ്മക്ക് കിട്ടിയ ജീവിതേ നായന്റെ ജീവിത കാവല്. മക്കളും മരുമക്കളും കൂട്ടി പോകുമ്പോ പെരന്റെ മുറ്റത്ത് നമ്മളിങ്ങനെ സെക്യൂരിറ്റിമാർക്ക് നിൽക്കുക. ആരേലും വന്ന് കണ്ട് ഓൻ എവിടെ വെച്ച് പോകാൻ ദുബായി പോയിക്കണെന്ന് പറയാ, വാതിൽ ഗേറ്റ് പൂട്ടുക, കുട്ടികൾ നഴ്സറിക്ക് പോകുമ്പോ ചോദിച്ചാത്രയായിട്ട് പിന്നാലെ അങ്ങനെ പോവുക, നഴ്സറി വിടുമ്പോത്തിന് നമ്മൾ അങ്ങോട്ട് എത്തുക. എങ്ങോട്ട്? നഴ്സറിന്റെ മുമ്പ് ഓലെ ബാക്കിൽ നമ്മൾ ഒപ്പം നടക്കാൻ പാടില്ല, കുട്ടിയൊക്കെ മാനക്കേട, കാരണം നമ്മളിങ്ങനെ ചുക്കി ചുളിഞ്ഞ് അങ്ങനെ നമ്മൾ ബാക്കിൽ നടക്കുക, ഓലെ ഓട്ടോറിക്ഷ വരുന്നെ കാത്തിക്കുക. അങ്ങനെ ഒരു നായിന്റെ റോളാ പിന്നെ കിട്ടിയേ. അതിങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ കണ്ണും കാതും ഒക്കെ ശരിക്ക് പിടിക്കാതെ ഇപ്പോ അതിനും നമ്മളെ പറ്റാതെയായി. കാരണം ഓട്ടോറിക്ഷ ഓണടിച്ചാൽ നമ്മൾ കേൾക്കൂല, കുട്ടികൾ പറഞ്ഞാൽ കേൾക്കൂല. അതുകൊണ്ട് നായിന്റെ പണി വെയ്യാതെയായി. പിന്നെ കിട്ടിയ കുരങ്ങിന്റെ ജീവിത. ഒരു മകളെ പെരയിൽ കുറച്ച് ദിവസം നിന്നപ്പോൾ ഓള് പറഞ്ഞു, വാപ്പ നിങ്ങളിപ്പോ കൊറേ ആയില്ല കിടക്കണ്, നമ്മളെ ചെറിയാത്താക്ക് നിങ്ങളെ കാണാൻ ഭയങ്കര പൂതിയുണ്ട്, അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ട് പോയിക്കൂടെ ചോദിച്ചു. തുണി കുപ്പായൊക്കെ കേസിലാക്കി വാപ്പാക്ക്. വാപ്പ ചെറിയാത്താന്റെ പെരയ്ക്ക്, ചെറിയ മോളാണ് ചെറിയാത്തേ, അവിടെ ചെന്നപ്പണ്ട് ബാതിൽക്കല് ആ ഗേറ്റിങ്ങ കണ്ടപ്പോഴേ ഓള് ഓടി വരാം. വാപ്പാ നിങ്ങളെ കണ്ടിട്ട് എത്ര കാലായി, ഞങ്ങളൊപ്പം ഒരു ആറു മാസം പാർക്കണം എന്ന് വിചാരിച്ച് എന്താ കാട്ടുക, ഞങ്ങളിപ്പോ ഇവിടുന്ന് പോവുകയാണല്ലോ നാളെ, എന്താ നിങ്ങൾ തൽക്കാലം വല്യാത്താനോട് പോയിക്കോളി, എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നോളി പറഞ്ഞു. വല്യാത്താന്റെ അവിടെ ചെന്നപ്പണ്ട് വാതില് പൂട്ടി കിടക്കണം. ഇനി എന്താ കാട്ടുക? അതിലിങ്ങനെ അന്തം വിട്ട് റോട്ടിക്ക് ഇറങ്ങിയപ്പോഴാ ഏതോ കുരുത്തം കെട്ട ഒരു പയ്യണ്ട് മോട്ടോർ സൈക്കിൾ മക്കളും പറഞ്ഞു വരുന്നത്, ഒരൊറ്റ തട്ട് റോട്ടിക്ക്. അവിടെ കല്യാണം കഴിഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ കുടുങ്ങിനി എങ്ങോട്ടാ പോവുക? ആ മോട്ടോർ സൈക്കിൾ തട്ടിയിട്ട് നമ്മൾ കഴിച്ചില്ലായി. അതാണ് കൊരങ്ങിന്റെ ജീവിതം. ഏതോ മരത്തുമെന്ന് ചാടി ഓന്റെ കഴിഞ്ഞു. ഈ കഥ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴേ സദസ്സിന്ന് ഒരാള് പറയണേ, മൗലവേ ഞാൻ ഇപ്പൊ ആ കൊരങ്ങിന്റെ ആയുസിലാട്ടോ പറഞ്ഞു, മക്കളെ ഒഴിവാക്കിക്കണേ, മൂപ്പരിങ്ങനെ അന്തം വിട്ട് നടക്കുക. അപ്പളേ എപ്പോഴും കരുതിക്കോലുണ്ട്, എന്തുണ്ടായിട്ടും കാര്യമല്ല, എവിടെയാണ് നമ്മൾ ഒറ്റപ്പെടുക എന്നറിയില്ല. അപ്പോ മതപരമായ മാതാപിതാക്കളോട് നമ്മൾ ചെയ്യേണ്ടത് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഈ ലോകത്തും തന്നെ അനുഭവിക്കുന്നല്ലേ നമ്മൾ പഠിപ്പിച്ച പാഠം. ഇസ്ലാമും അതാ പഠിപ്പിച്ച്, അനുഭവങ്ങളും അതാ പഠിപ്പിച്ചതല്ലേ. ബാല്യ വീട്ടിലെ ബാപ്പ മരിച്ചു, എന്റെ ബാപ്പ മരിച്ചു, ബാപ്പ മരിച്ചു, ബാപ്പ മരിച്ചപ്പോ മയ്യത്തൊക്കെ മറവ് ചെയ്ത് ബാപ്പാന്റെ ആവശ്യമില്ലാത്ത സാധനമൊക്കെ ഒഴിവാക്കി തെങ്ങിനോട്ട് കൊണ്ടുപോയിട്ട് തുണിയും കുപ്പായം പഴയതൊക്കെ. അങ്ങനെ വരുമ്പണ്ട് എന്റെ കുട്ടി, ചെറിയ കുട്ടി, ഈ ബാപ്പാന്റെ ഒഴിവാക്കിയ വേസ്റ്റിൽ ഇങ്ങനെ തപ്പുണ്ട്. അപ്പൊ ഞാനവിടെ പോയിരുന്നു, എന്താ മോനെ?
അപ്പോ മകൻ ഇങ്ങനെ തെരയന്നെ. അവസാനം ബാപ്പാക്ക് കഞ്ഞി ഒട്ടിട്ട് ഒരു തെളിഞ്ഞ അലുമിനിയ പാത്രം ഉണ്ട്, അത് കുട്ടി എടുത്തു. അപ്പം ബാപ്പ ചോദിക്കണേ, എനിക്ക് വല്യപ്പാനോട് അത്ര ഇഷ്ടേനി, എന്തിനാ ഈ പാത്രം എടുത്ത്? മകൻ പറഞ്ഞു, ഇഷ്ടായിട്ടൊന്നല്ല, ബാപ്പാക്ക് നിങ്ങൾ കഞ്ഞി കൊടുത്ത് തീരല്ലേ ഇനിയോ, നിങ്ങൾക്ക് വയസ്സാവുമ്പോ ഞാൻ നിങ്ങൾക്ക് ഇതേപോലത്തെ നെളിങ്ങിയ പാത്രത്തിൽ കഞ്ഞി തരാൻ നിൽക്കുന്ന പാത്രം കിട്ടുക, അതുകൊണ്ട് നിങ്ങൾക്ക് കഞ്ഞി തരാൻ വേണ്ടി ഞാൻ പാത്രക്കുന്ന പറഞ്ഞേ. അതായത് കൊടുത്തത് ഇവിടെ തന്നെ കിട്ടും. ഈ ലോകത്ത് തന്നെ അള്ളാഹുവിന്റെ ശിക്ഷ കിട്ടുന്ന തെറ്റുകളിൽ ഒന്നാണ് മാതാപിതാക്കളോടുള്ള നമ്മുടെ പെരുമാറ്റത്തിലെ വൈകല്യമെന്ന് ഇസ്ലാം മതം കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. സ്വന്തം സുഖത്തിന് വേണ്ടി മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോരുമ്പോ നമ്മുടെ ജീവിതത്തിലും ഈ ഒരു രംഗം അനുഭവിച്ച് തീർക്കാനുണ്ട് എന്ന് മറക്കരുത്.